നമസ്കാരം. മലയാള സിനിമ പലപ്പോഴും പല രീതിയിലുള്ള, പല ഭാവത്തിലുള്ള, പല രൂപത്തിലുള്ള പല വെല്ലുവിളികൾ നേരിടാറുണ്ട്. അതിലൂടെയൊക്കെ കടന്ന് പിന്നീട് ഒരു സുഖകരമായ ഒരവസ്ഥയിലേക്ക് പ്രാപിക്കാറുമുണ്ട്. ഇപ്പോഴും ഒരു പുതിയ വെല്ലുവിളി മലയാള സിനിമയിൽ നേരിടുകയാണ്. അത് നിർമ്മാതാക്കളും അഭിനേതാക്കളും തമ്മിലുള്ള ചില പ്രശ്നങ്ങളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് പുതുമുഖ നായകന്മാർ, പുതിയ തലമുറയിൽപ്പെട്ട പിന്നെ സിനിമാ താരങ്ങൾ വലിയ തോതിലുള്ള പണം ചോദിച്ചു വാങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ഭീഷണിയായി നിലനിൽക്കുന്നത്. അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് വൈസ് പ്രസിഡന്റ് അസോ ഈ നിർമ്മാതാക്കളുടെ അസോസിയേഷൻ വൈസ് പ്രസിഡന്റായ സുരേഷ് കുമാറാണ്. രേവതി കലാമന്ദിറിൻ്റെ ബാനറിൽ ആണ് സുരേഷ് കുമാർ കൂടുതലും സിനിമകൾ ചെയ്യാറുള്ളത്. ആ സുരേഷ് കുമാർ മോഹൻലാലുമായിട്ടും പ്രിയദർശനായിട്ടും എം ജി ശ്രീകുമാറുമായിട്ടൊക്കെ വലിയ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു നിർമ്മാതാവ് കൂടിയാണ് സുരേഷ് കുമാർ. സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം വെട്ടിത്തുറഞ്ഞ് പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കം ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല, സിനിമയുടെ പ്രതിഫലം അവർക്ക് കുറയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് നിർണ്ണയിക്കേണ്ടത് നിർമ്മാതാക്കളാണ് സിനിമയുടെ പ്രതിഫലം തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. അതിനെ നഖശികാന്തം എതിർത്തുകൊണ്ട് തൊട്ടടുത്ത ദിവസം തന്നെ ആന്റണി പെരുമ്പാവൂർ, മറ്റൊരു നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, അദ്ദേഹവും സംഘടനയിലുള്ള ആൾ തന്നെയാണ്, അദ്ദേഹം രംഗത്ത് വരികയുണ്ടായി. അതായത് ഈ പ്രതിഫലം നിശ്ചയിക്കുന്നത് നടന്മാരാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും ആന്റണി പെരുമ്പാവൂരിൻ്റെ ഭാഗത്ത് ഒരു ന്യായമുണ്ട് എന്ന് പറയാം. കാരണം നമ്മളൊരു വീട്ടിൽ ഒരാളെ പണിക്ക് വിളിച്ചാൽ നമ്മൾ പറയുന്ന കൂലിയല്ലല്ലോ, അയാൾ വരുന്ന വരുന്ന കൂലിക്ക് പണിക്ക് വരുന്ന ആൾ തീരുമാനിക്കുന്ന കൂലിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ പിന്നെ പൈസ നിർണ്ണയിക്കാൻ അല്ലെങ്കിൽ നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ഈ നടനോ നടിക്കോ ഉണ്ട്. നമുക്ക് പറ്റുന്നതാണ് എങ്കിൽ, നമുക്ക് കൊക്കിലൊതുങ്ങുന്നതാണെങ്കിൽ നമ്മൾക്ക് ആ നടനെ വിളിച്ച് അഭിനയിപ്പിക്കാം, അല്ലെങ്കിൽ തൊട്ടടുത്ത വേറെ ഒരുപാട് ആളുകളുണ്ടല്ലോ അവരെ വിളിച്ച് അഭിനയിപ്പിക്കാം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആന്റണി പെരുമ്പാവൂരിൻ്റെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞതിനോടാണ് നമുക്ക് യോജിക്കാൻ കഴിയുക. കാരണം പ്രതിഫലം നിശ്ചയിക്കേണ്ടത് അത് അതിൽ അഭിനയിക്കുന്ന ആളുകൾ തന്നെയാണ്. അത് കൊടുക്കാൻ കെൽപ്പുള്ള നിർമ്മാതാക്കൾ വരട്ടെ, അവർ നിർമ്മാ ഈ നടന്മാരെ വെച്ച് സിനിമ ചെയ്യട്ടെ, അതെന്തുവാകട്ടെ, അത് മാറ്റിവെക്കാം. അപ്പോൾ വിഷയം അതല്ല. ഇപ്പോൾ ഈ ആന്റണി പെരുമ്പാവൂരിൻ്റെ വാദമുഖങ്ങളോട് അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വരികയുണ്ടായി. മാത്രമല്ല, ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ മറ്റൊരു പിന്നെ സുരേഷ് കുമാർ പറഞ്ഞ മറ്റൊരു കാര്യം, അഭിനേതാക്കൾ ഒരിക്കലും നിർമ്മാണ കമ്പനികൾ തുടങ്ങാൻ പാടില്ല, നിർ സിനിമകൾ നിർമ്മിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത് പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, അങ്ങനെ ഒരുപാട് താരങ്ങൾ ശക്തമായ ഭാഷയിൽ രംഗത്ത് വരികയുണ്ട്. ഇപ്പോഴിതാ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരിൻ്റെ ഭാഗം നിന്നുകൊണ്ട് സിനിമകൾ, നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എന്ന ഒറ്റ വരിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം അത് അദ്ദേഹം പറഞ്ഞത് കൃത്യമാണ്, ആന്റണി പെരുമ്പാവൂരിനോടൊപ്പമാണ് തൻ്റെ നിലപാട് എന്നുള്ളത് തന്നെയാണ്. സുരേഷ് കുമാർ ഒരു സുഹൃത്തായിട്ട് അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇപ്പോഴത്തെ വിഷയത്തിൽ താൻ ആന്റണി പെരുമ്പാവൂരിനോടൊപ്പമാണ് എന്ന കൃത്യമായ നിലപാട് അറിയിക്കുക കൂടിയാണ് മോഹൻലാൽ ചെയ്തത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ വെല്ലുവിളി തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നിർമ്മാതാക്കളുടെ പിന്നെ സംഘടനയുടെ പ്രസിഡന്റ് ആന്റോ ജോസഫാണ്. അത് അദ്ദേഹം മമ്മൂട്ടിയുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു നിർമ്മാതാവാണ്. പക്ഷേ ഇപ്പോൾ അത്തരം ഭാഗങ്ങളിൽ നിന്നൊക്കെ മാറി മിക്കവാറും നിർമ്മാതാക്കളുടെ ഒരു ഗ്രൂപ്പായിട്ടും അതുപോലെ തന്നെ അഭിനേതാക്കൾ മറ്റൊരു ഭാഗത്തും നില നിലയുറപ്പിച്ചാൽ തീർച്ചയായിട്ടും അത് നിർമ്മാതാക്കൾക്ക് വലിയ തോതിലുള്ള ഭീഷണി നേരിടേണ്ടി വരും. ഈ പറയുന്ന എല്ലാ അഭിനേതാക്കൾക്കും സ്വന്തമായി പ്രൊഡക്ഷൻ ബാനറും പ്രൊഡക്ഷൻ കമ്പനിയും ഒക്കെയുണ്ട്. പൃഥ്വിരാജിനുണ്ട്, ഉണ്ണി മുകുന്ദനുണ്ട്, മോഹൻലാലിനുണ്ട്, മമ്മൂട്ടിക്കുണ്ട്, അങ്ങനെ എല്ലാ ആളുകൾക്കും സ്വന്തമായി പ്രൊഡക്ഷൻ കമ്പനിയും പ്രൊഡക്ഷൻ യൂണിറ്റും ഉള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അവർ അവരുടെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ അവരുടെ ഈ യൂണിറ്റുകൾ, അവരുടെ സിനിമകൾ അവർ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചാൽ ഈ നിർമ്മാതാക്കൾ വലിയ തോതിൽ പാടുപെടേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഉചിതമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുമിച്ച് ഒരു സ്വര ചേർച്ചയോടുകൂടി പോവുക, ഒരു കൂട്ടായ്മയിലൂടെ പോവുക എന്നത് തന്നെയാണ്. കാരണം നിർമ്മാതാക്കൾ ഒരു ഭാഗത്തും അതുപോലെ തന്നെ നടന്മാരും മറ്റ് സാങ്കേതിക വിദഗ്ധരും മറ്റൊരു ഭാഗത്തും നിലയുറപ്പിച്ചാൽ ആളുകൾ കൂടുതലും നിർ അഭിനേതാക്കളുടെ ഒപ്പമായിരിക്കും. കാരണം അവരാണ് അതിൻ്റെ അവസാന ഡിസിഷൻ മേക്കേഴ്സ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു സിനിമ ഉണ്ടാകണമെങ്കിൽ, അതായത് ഇപ്പം മോഹൻലാലിനെ വെച്ചൊരു സിനിമ ചെയ്യണമെങ്കിൽ അത് മോഹൻലാൽ തന്നെ വിചാരിക്കണം, മോഹൻലാൽ അതിനകത്ത് അഭിനയിക്കണോ വേണ്ടയോ എന്നുള്ളത്. മമ്മൂട്ടിയെ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ മമ്മൂട്ടി തീരുമാനിക്കണം. ഇനി പൃഥ്വിരാജിനെ ആണെങ്കിൽ പൃഥ്വിരാജ് തീരുമാനിക്കണം താൻ ഈ ബാനറിൻ്റെ ഭാഗമായി ചേരാൻ തനിക്ക് താല്പര്യമുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ആ ഒരു ട്രെൻഡിലേക്ക് വന്നു. നേരത്തെ അതായത് ആയിരുന്നില്ല സ്ഥിതി. നിർമ്മാതാക്കളാണ് ആയിരുന്നു ഫൈനൽ ഡിസിഷനിലേക്ക് എത്തിയിരുന്നത് എത്തിയിരുന്നത്. എന്നാൽ അന്ന് ഒന്നും ഈ അഭിനേതാക്കൾക്ക് സ്വന്തമായി പ്രൊഡക്ഷൻ ബാനറോ പ്രൊഡക്ഷൻ യൂണിറ്റോ നിർമ്മാണ കമ്പനിയോ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് കാലം മാറി. അപ്പോൾ നിർമ്മാതാക്കൾ തീർച്ചയായിട്ടും അഭിനേതാക്കളുടെ പുറകെ നടക്കേണ്ട ഒരവസ്ഥയാണ്. തീർച്ചയായും ഈ ഒരു കാര്യം ഒന്നുകൂടി പറയേണ്ടി വരും. കാരണം നിർമ്മാതാക്കൾ, അഭിനേതാക്കൾ അവരുടെ ഈ ബാനറുകളിലൊന്നും, അതായത് ആന്റോയുടെയോ സുരേഷ് കുമാറിൻ്റെയോ ഒന്നും ബാനറുകളിൽ അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇവരൊക്കെ നിർമ്മാണ കമ്പനി പൂട്ടി വീട്ടിലിരിക്കേണ്ടതായ അവസ്ഥ വരും. അഭിനേതാക്കൾ സ്വന്തം നിർമ്മാണ കമ്പനിയിൽ അവർ എല്ലാവരോടും ചേർന്നുകൊണ്ട് അവരൊരു യൂണിറ്റായിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇത് വലിയൊരു മാറ്റത്തിന് വഴിയൊരുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പറയാനുള്ളത് മോഹൻലാൽ പറഞ്ഞ പോലെ തന്നെ നല്ല സിനിമകൾ ഉണ്ടാകട്ടെ, നല്ല സിനിമയുടെ ഭാഗമായി മാറാൻ പ്രൊഡ്യൂസേഴ്സിനും അഭിനേതാക്കൾക്കുമൊക്കെ കഴിയട്ടെ എന്ന് തന്നെയാണ്.